നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പം രാവിലെ കാലത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ദോശ ഉണ്ടാക്കണമെന്ന് ജയശ്രീ ദോശ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ജയശ്രീ. കഴിക്കാം കേട്ടോ നമുക്ക്. ദോശയും ചമ്മന്തിപ്പൊടി,
ചട്നി.
ചട്നി. എനിക്ക് ഏറ്റവും ഇഷ്ടം ചമ്മന്തിപ്പൊടി കേട്ടാ, ചട്നിയേക്കാളും.
മറ്റേ ചമ്മന്തി ഉണ്ട്.
അത് വേണ്ട, മല്ലിയല്ല, മല്ലിയിലല്ല എനിക്ക് വേണ്ടത്. എനിക്ക് മല്ലിയില അത്ര ഇഷ്ടമില്ല. ചമ്മന്തിപ്പൊടി. ആ കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ഇരുന്ന് മിനിഞ്ഞാന്ന് ഞായറാഴ്ച ഇഡ്ഡലി
ഞാൻ ഞാനങ്ങനെ വിചാരിച്ചെന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്.
ആ ആ
പക്ഷേ ദോശ.
ഉണ്ടാക്കിയപ്പോഴേക്കും അവർ കുറേ നേരത്തെ ഇട്ട് വന്നു. നേരത്തെ അല്ല, എട്ട് മണി കഴിഞ്ഞു.
ആ
ഞാൻ ജസ്റ്റ് വിളിക്കാന്ന് വെച്ചു.
ചൂടുണ്ട് കേട്ടോ ചായ. അതെങ്ങനെയുണ്ട്?
നല്ല മധുരം. ചൂടുണ്ട് ഇത്തിരി ചേട്ടാ. ഓ ശരി, ഞാൻ പതുക്കനെ കുടിക്കാട്ടോ ജയശ്രീ. ഈ ചായ കുടിച്ച് കുറച്ച് നേരം പുറത്തൊക്കെ പോയിരിക്കണം എനിക്ക്. അത് കഴിഞ്ഞിട്ട് പുറത്തിരുന്നപ്പോഴേക്കും എന്താ പത്ത് മണിയായപ്പോൾ ആ ആപ്പിൾ കിട്ടി. പകുതി രാജേട്ടന് കൊടുത്തു, പകുതി ഞാനും കഴിച്ചു. ഡാ
പോമഗ്രനേറ്റ് ഉണ്ട്, കൊണ്ടുവരാം. ഒരു മണിയാക്കി.
കുറച്ച് കഴിയട്ടെ.
വേണോ?
വെള്ളത്തിന്റെ വീഡിയോ പിടിച്ചോ?
ചട്ടുണ്ടല്ലോ.
ഇട്ടണ്ടാ, നോക്കട്ടെ ഏട്ടാ.
കണ്ണ്
താഴത്ത് നല്ലോണം നനവുണ്ടാ?
ഓ, പക്ഷെ കണ്ടുപിടിക്കില്ല നമുക്ക്.
ഓ അല്ലേ, കണ്ണു പിടിക്കില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഫ്ലഷ് ഫ്ലഡ് പോലെ വെള്ളം വന്നിട്ടാണ് നമുക്കത് പിടിക്കാത്തത് അല്ലേ?
വെള്ളം വെള്ളം വീഴും. ഇല്ല, ഇതിപ്പോൾ തുള്ളി തുള്ളി വീഴുമ്പോൾ കണ്ടുപിടിക്കില്ല.
തുള്ളി തുള്ളി വീഴുമ്പോൾ നമുക്ക് കണ്ണി പിടിക്കില്ല. പക്ഷെ ഇത് നല്ലതെന്നാ പറയണേ, എന്നും നനവുണ്ടാവും.
ഞാൻ ഇട്ടുണ്ട്, കണ്ടു നോക്ക്. തട്ടു താൻ നോക്ക്, വല്ലതും കാണാൻ പറ്റുമോ?
നോക്കാം നോക്കാം.
തുള്ളി തുള്ളി എവിടെയെങ്കിലും വീണ്ടോന്ന്.
ഇതാണ് രാജേട്ടൻ പറഞ്ഞത്. അതായത് ഞങ്ങൾ കുരുമുളകിന് നനയ്ക്കാനിട്ടി തുള്ളി നനയാണ്. അപ്പോൾ വെള്ളം ഇട്ടപ്പോൾ തുള്ളി തുള്ളിയായിട്ട് വീണിട്ടുണ്ടോ നോക്കാൻ പറഞ്ഞതാ. ഇത് പുതിയതായിട്ടുള്ള ഡ്രിപ്പ് വാട്ടറിങ്ങിൻ്റെ പദ്ധതിയാണ് കുരുമുളക് തൈകൾക്ക്. കുരുമുളക് വെച്ചിട്ടില്ല കേട്ടോ, തൽക്കാലം പോസ്റ്റ് മാത്രമായിട്ടുള്ളൂ. പറമ്പിൽ ഫുള്ളും ഇതേപോലെ നന ചെയ്യാനാണ് തീരുമാനിച്ചത്. ഫുള്ളായിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് നനച്ചിട്ടുണ്ടായിരുന്നു പള്ളത്തിൽ, പള്ളത്ത് ഫുള്ള് ഇതുപോലെ നനച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം വെള്ളം വീണിട്ടുണ്ട് എന്ന് നോക്കാനാണ് പറഞ്ഞത്. എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇവിടെ ഇരുന്ന് കാണാനല്ലേ പറ്റുള്ളൂ ഇങ്ങനെ. അപ്പം അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് വന്നതാണേ. അപ്പം ഇവിടെയൊക്കെ നല്ലോണം കളച്ച് മറിച്ചിട്ട കാരണം, മണ്ണളക്കുള്ള കാരണം വെള്ളം താഴേക്ക് വീണാലും വീണതായിട്ട് തോന്നില്ല, വെള്ളം ഇറങ്ങിപ്പോകും കീഴ്പോട്ട്, ഒട്ടും വെള്ളം പുറത്തുണ്ടാവില്ല. നല്ലതാണ് കേട്ടോ. ഇതാണ് രാജേട്ടൻ പറഞ്ഞത്, നോക്ക് വീഡിയോ നോക്ക് എന്ന് പറഞ്ഞത്. കുറേ ചുണ്ടങ്ങ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഗോപനും അനും ശ്രീനന്ദയെ കൂടി പൊട്ടിച്ചതാണ് കണ്ടോ. ഇത് നമുക്ക് ഇന്ന് ഒന്ന് കുത്തി ചതച്ച് പൊട്ടിച്ച് അതിൻ്റെ കട്ട്, അതായത് ഒരു ചെറിയ കയ്പുള്ള രസമുണ്ടല്ലോ, അതൊക്കെ കളഞ്ഞ് നമുക്ക് നല്ല ഒരു കൊണ്ടാട്ടം ഉണ്ടാക്കാം കേട്ടോ. ഉപ്പേരി അല്ലെങ്കിൽ തോരൻ നമുക്ക് പിന്നെ വെക്കാം കേട്ടോ. ഇത് പൊട്ടിക്കണം നമുക്കെന്തായാലും. അപ്പോൾ ഒരു പലകേമ വെച്ച് പൊട്ടിക്കാം കേട്ടോ. ഇരിക്കട്ടെ. ഞാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ജയശ്രീക്കൊരു സഹായം. ഇതൊക്കെ കൂടി എല്ലാം കൂടി ജയശ്രീക്ക് പറ്റില്ലല്ലോ. കണ്ട, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ പ പശയുണ്ട്. അത് ഭയങ്കര കയ്പ്പാണ്. അത് കളയണം. പശ പശ പോലെയല്ല അത്, എങ്കിലും ചെറിയ നീരുണ്ട്. അത് കളയണം, കട്ട് പോലെയാണ്. അതെങ്ങനെ കളയാന്ന് വെച്ചാൽ ഇത് ഒന്ന് പൊട്ടിച്ചിട്ട്, നന്നായിട്ട് പൊട്ടിക്കണ്ട, പതുക്കെ ഒന്ന് പൊട്ടിയാൽ മതി. എന്നിട്ട് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക, ഉപ്പ് വെള്ളത്തിൽ. അപ്പോൾ അത് നന്നായിട്ട് കറ പോവും, അതിൻ്റെ കറ അല്ലെങ്കിൽ ആ ഒരു കട്ട് പോയി കിട്ടും. നല്ല സാധനം കേട്ടോ ഇത്. ഇങ്ങനെ പരത്തി വെച്ചിട്ട് കുത്തിയാൽ ഓരോന്നും ഓരോന്നും നമുക്ക് കുത്താൻ പറ്റും. പിന്നെ കൊല കളയണ്ട. എന്താണെന്ന് വെച്ചാൽ കൊല കളിപ്പ കളഞ്ഞാൽ കുത്തുമ്പോൾ ഇത് താഴത്തേക്ക് വീണ് പോയാൽ ഓരോന്നോരോന്നും പെറുക്കാൻ നിൽക്കണം. കണ്ടോ? ഇപ്പോൾ നോക്കൂ, ഇതുപോലെ പതുക്കെ പതുക്കേനൊന്ന് പൊട്ടിയാൽ മതി. കത്തി കൊണ്ടൊക്കെ എടുത്ത് പൊട്ടിക്കണമെങ്കിൽ കുറേ നേരം വേണം. ഇങ്ങനെയാകുമ്പോൾ അധികം നേരം വേണ്ട. ഇതാ കണ്ട വെള്ളം, ഈ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതതിൽ ഉപ്പ് വെള്ളത്തിൽ കിടക്കട്ടെ കുറേ നേരം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഉപ്പോ പുളിയൊക്കെ ഇടും ചില ആൾക്കാർ കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഇതിൻ്റെ കറിയും അല്ലെങ്കിൽ ആ ഒരു കയ്പ്പ് നീര് പോകും. ഇങ്ങനെ പരത്തി വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കുത്തണത്. അപ്പോൾ ഓരോന്നിനും കുത്ത് കിട്ടും. കൂട്ടി വെച്ച് കുത്തിയാൽ ചതയും, കുറേ ചതയും കുറേ പോകും. ഞാൻ പറഞ്ഞല്ലോ വിടിയിക്കാണ്ട് കുത്തുന്നതിന് കാരണം വിടിയിച്ചിട്ട് കുത്തിയാൽ ഒക്കെ തെറിച്ച് താഴേക്ക് പോകും. നല്ല ഉറപ്പുള്ള ഞെട്ടിയാണ്, അത് കാരണം കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കുത്തിയാൽ ഒരു കുഴപ്പമില്ല. ധാരാളം കാൽസ്യവും അയേണൊക്കെ സമൃദ്ധമായിട്ടുള്ള ഒരു കായാണ് ഇത് ചുണ്ടങ്ങ. ഒരു ആൾക്കാർക്ക് ഇത് വിലയൊന്നുമില്ല, മുൾച്ചെടി ആയതുകൊണ്ട് ആരും അതിൻ്റെ അടുത്തേക്ക് പോകില്ല. മൃഗങ്ങളൊന്നും തിന്നില്ല കേട്ടോ, മുൾച്ചെടിയല്ലേ, അപ്പം മൃഗങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ഇത് ചെറുതായിട്ട് മുള്ളുണ്ട് അതിന്മേൽ. പക്ഷേ ഈ കൊലയായിട്ട് നമുക്ക് സ്പൂൺ നമുക്ക് കൈ കൊണ്ട് പൊട്ടിക്കാൻ നല്ല ഉറപ്പാണ്. അപ്പം ഞങ്ങൾ കത്രിക വെച്ചിട്ട് പൊട്ടിക്കുക, അല്ലെങ്കിൽ കത്തി വെച്ച് കത്തി വയ്ക്കുമ്പോൾ സുഖമില്ല. അങ്ങനെ പൊട്ടിച്ച് ഒക്കെ വെള്ളത്തിലിടണം നമുക്ക്. കുറേ കഴിയുമ്പോഴേക്കും കാണാം ഇതിൽ വെള്ളം കറുപ്പ് നിറം പോലെ വരും. പച്ച കളാണ്ട് കഴിയാറായി കേട്ടോ, ഫുള്ള് കഴിഞ്ഞു. ഇനി ഇത് ജയശ്രീ കൊടുത്തു. ഇതാ ഈ വലിയ പാത്രത്തിലിട്ടിട്ട് മൂന്നാലഞ്ച് വട്ടം കഴുകിയിട്ടാണ് ജയശ്രീ കൊണ്ടുവന്നേക്കണത്. ഇനിയിപ്പോൾ അതിൻ്റെ ഞെട്ടി കളയാം. ഞാനൊന്ന് കിടക്കട്ടെ കേട്ടോ കുറച്ച് നേരം.
പണ്ട് ഏതോ കഥ പറയില്ല ഇങ്ങനെ.
ഇങ്ങനെ പയറ് നന്നാക്കിയിട്ടുണ്ട് പണ്ട്. പയറ് നന്നാക്കിയിട്ടുണ്ട്.
പക്ഷേ ഇങ്ങനെ കിടന്നിട്ട് അല്ലേ?
ഞാൻ പക്ഷെ പാടത്തുനിന്നേ ഉച്ചയാവും, പന്ത്രണ്ടര ഒരു മണിയാവും ആ കാലത്ത് പോയി പയറ് പൊട്ടിച്ച് വരുമ്പോഴേ.
ആ
എന്നിട്ട് വൈകുന്നേരത്തേക്ക് ഉപ്പേരിക്ക് നന്നാക്കണം, പയറടക്കണം, കെട്ടണം. അപ്പം എന്ത് ചെയ്യും, ഇങ്ങനെ കിടന്നിട്ട് നന്നാക്കും. ചിലപ്പോൾ അങ്ങനെ ഉറങ്ങി പോകും.
അമ്മ പറയാറുണ്ട് പണ്ടേ പുളി കുരു കുത്താനായിട്ട് പുളി കുരു കുത്തി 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 ഇരുന്ന് കുരു കുരു കുത്തുമ്പോൾ പുറമെ കഴക്കും.
ആ
അപ്പം മലർന്ന് കിടക്കും.
ആ
പിന്നെ മലർന്ന് കിടന്നിട്ട് ഇങ്ങനെ പുളി ഇങ്ങനെ കുരു കുത്തുന്നു. അത് വിഷമല്ലേ?
ആ ആ ആ
പയറ് നന്നാക്കുമ്പോൾ മേത്തേക്കൊക്കെ കുരു കുത്തുമ്പോൾ കുരു നമ്മുടെ മേത്തേക്കാവുക, എന്നാലും കുഴപ്പമില്ല.
പയറ് നന്നാക്കുമ്പോൾ പയറ് മാത്രമല്ല, പുഴു ഉണ്ടാവും കൂടെ.
അതെ അതെ, അത് ശരിയാ. പക്ഷെ നടു കഴിക്കുമ്പോൾ എന്ത് ചെയ്യാനാ?
ആ.
ഇനിയിപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലിടില്ലേ, അപ്പോൾ അതിൻ്റെ ഞെട്ടിയുടെ ഭാഗത്തുനിന്നും ഒക്കെ അതിൻ്റെ കറയൊക്കെ ഉണ്ട് ആ വെള്ളത്തിലേക്ക് പൊക്കോളും.
ഉം.
ഉപ്പിട്ടില്ലേ അതിൽ?
ഇതിൽ നേരത്തെ ഇട്ടതാ.
നേരത്തെ ഉപ്പിട്ടില്ലേ?
ഉം.
ആ, ഇനി അഞ്ച് വർഷം കഴുകി, ഇനി ഒരു പ്രാവശ്യം കഴുകിയിട്ട് നമുക്ക് ചീനച്ചട്ടിയിലിട്ടിട്ടേ ഇത്തിരി വെള്ളമൊഴിച്ച്, ഒരു ലേശം വെള്ളം, വെള്ളം ഉണ്ടല്ലോ ഓൾറെഡി, ഇപ്പം നനഞ്ഞ നന വെള്ളമല്ലേ, അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി പുരട്ടിയിട്ട് നന്നായിട്ടൊന്ന് എത്തി ആക്കിയിട്ടേ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടേ ഒന്ന് ചൂടാക്കാം അടുപ്പത്ത് വെച്ചിട്ട്.
ഉം. ആ.
നമ്മൾ കൊപ്പ കയപ്പയ്ക്കൊക്കെ ചൂടാക്കില്ലേ അതേപോലെ ചൂടാക്കിയിട്ട് അങ്ങനെ തന്നെ നമ്മുടെ ആ പാത്രത്തിൽ, അലുമിനിയത്തിൻ്റെ മറ്റേ പാത്രമല്ലേ, അതിലിട്ടിട്ട് വെയിലത്ത് വയ്ക്കുക.
കയ്പ്പയ്ക്കൊക്കെ. ഉം. ആ, കുറച്ച്. ഉം.
വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ അതിന് കേട് വരില്ല.
ഉം.
ഞാൻ മോരിലിടുമ്പോൾ എന്താണെന്നറിയോ, മോരിലിടുമ്പോൾ തൈരിൻ്റെ കട്ടിയുണ്ടല്ലോ, ആ കട്ടി കാരണം ഉണങ്ങാൻ താമസമാവും.
ഉം. ആ.
പിറ്റേ ദിവസം വെളിച്ചാകുമ്പോൾ വരുമ്പോൾ ഒരു മണം ഉണ്ടാവും വീടിൻ്റെ അടുക്കളയുടെ ഉള്ളിലേ ഇത് കൊണ്ടുവച്ചിട്ട്.
ആ.
പിന്നെ വെയിലത്ത് വെച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ തൈരിലിടുമ്പോഴാണ് അതിൻ്റെ സ്വാദ് കൂടുക.
ഉം.
ഇതിൻ്റെ ഉണക്കവും തൈരിൻ്റെ ഉണക്കവും കൂടി ഒരുമിച്ചാണ് വരണതേ.
ഉം.
മുമ്പ് ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കേട് മാറിയല്ലോ. നമ്മുടെ മറ്റേ മുളക് അന്ന് മഴ നനഞ്ഞില്ലേ, അപ്പം അതിൽ വേണമെങ്കിൽ ഇത്തിരി തൈരാക്കിയിട്ട് അടപ്പത്ത് വെയിലത്ത് വയ്ക്കാം കേട്ടോ.
ആ. ആ ആ വെയിലത്ത് വെക്കണം, ഇത്തിരി ഉപ്പും കൂടി ഇട്ടേ.
ആ ആ അതന്നെ. നമ്മൾ പണിയെടുത്ത് വെറുതെ ആവില്ല, അല്ലെങ്കിൽ എന്തോരായിരുന്നു തന്നെ, കുറേ ഉണ്ടായിരുന്നു.
ഉം.
മിനിഞ്ഞാന്ന് ഗോപം കുറേ പൊട്ടിച്ചു. ഇത് ഞാൻ നന്നാക്കാം കേട്ടോ. അല്ലേ ഇങ്ങനെ തന്നെ ഇതുകൊണ്ട് നമുക്ക് തോരൻ വയ്ക്കുകയും ചെയ്യാം. ഇനി അടുത്ത അയിമ ഉണ്ടാവില്ലേ, ഉണ്ടാവുമ്പോൾ നമുക്ക് കുറച്ച് മതി, എത്ര അധികം വേണ്ട തോരൻ.
ഉം.
നാളെ ദിവസം ഞാൻ തോരൻ വെച്ചിട്ടേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
നമ്മളൊക്കെ കാണിച്ചോളാം. അപ്പം എല്ലാം ആയില്ലേ, ഇനി ഇതിലേക്ക് വാരിയിടാം. ഫുള്ള് വാരിയിട്ടോളൂ ഇതിലേക്ക്. ഇപ്പോൾ അതിൽ ഇത്തിരി ഒരു നിറമൊക്കെ ഉണ്ട് അല്ലേ, സാരില്ല.
ഉം.
ഇനി വെള്ളം ഊറ്റി കളഞ്ഞിട്ടേ ഇതിൽ ഉപ്പിട്ടിട്ട്, വെള്ളം ഉണ്ടല്ലോ ഓൾറെഡി, ഉപ്പിട്ടിട്ട് നല്ലോണം തിരുമ്മിയിട്ട് ഒന്ന് ആവി കൊള്ളിച്ചാൽ മതി, വേഗം വെന്ത് കിട്ടും. എന്നിട്ട് പകുതി വെന്താൽ മതി കേട്ടോ, അധികം വേവണ്ട.
ഞാൻ ഇതാക്കിയിട്ട് കൊണ്ടുവരാം.
ആ ആയില്ലോ, ഉപ്പിട്ടുണ്ട് അല്ലേ? വെള്ളം നോട്ടില്ലല്ലോ ഇതിൽ, ഇനി ഇല്ലല്ലോ. അതായത് വെയിലത്ത് വെച്ചോളൂ, വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ നല്ല വെയിലല്ലേ.
ഉം.
വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ ചുണ്ടങ്ങ കൊണ്ടാട്ടം കണ്ടു, ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഉണക്കായി കഴിഞ്ഞാൽ നമുക്കത് മോരിലിട്ട് വെക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കാര്യങ്ങൾ ഇത്രയ്ക്കുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. Okay, thank you.